ഹലോ ഗൈസ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വന്നത് ബസ്സിലുമായിട്ട് എന്റെ കയ്യിലുള്ള കുറച്ചധികം വണ്ടികളാണ്. അപ്പം പരിചയപ്പെടാം. ആദ്യമേ തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന ജെറ്റ് ബസ്സുണ്ട്, പിന്നെ മാരുതിയുടെ ഒരു വണ്ടിയുണ്ട്, പിന്നെ ജിന്ന് ജയ്ഗുരു ഉണ്ട്, പിന്നെ ഒരു ടെമ്പോ ഉണ്ട്, ഒരു K S R T C ഉണ്ട്. പിന്നെ ഉള്ളത് ഒരു ലോറിയാണ്, ഒരു പാണ്ടി ലോറിയാണ് പിന്നെയായിട്ടുള്ളത്. പിന്നെ അടുത്തത് വരുന്നത് K S R T C തന്നെയാണ്. പിന്നെ അടുത്തത് ഒരു ടെമ്പോയ്ക്കകത്ത് നമ്മുടെ റോൾ ഓവർ കൊണ്ടുവന്നൊരു സാധനം. പിന്നീടുള്ളത് K S R T C ആണ്. പിന്നീട് വരുന്നത് അത് അത് തന്നെ പിന്നെയും കയറി വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് K S R T C, അതും പിന്നെയും കയറി വന്നു ഗൈസ്. പിന്നെയും വരുന്നത് നമുക്കൊരു K S R T C, അതായത് old model K S R T C. പിന്നെ വരുന്നത് ഒരു നമ്മുടെ ഡി ജെ ട്രക്കാണ്, ഒരു പെട്ടിയും വണ്ടിയൊക്കെ കൂടി ഡി ജെ ട്രക്ക് തന്നെയാണ്. പിന്നെ വരുന്നത് പിന്നെയും വരുന്ന അടുത്തതും നമുക്കൊരു പീരങ്കിയാണ്. പട്ടാളക്കാരുടെ കയ്യിരിക്കത്തില്ലേ ആ പീരങ്കിയാണ് പിന്നെ വരുന്നത്. പിന്നെ അടുത്തതായി വരുന്നതെന്ന് പറയുമ്പോൾ നമുക്കെന്താണ് ഒരു പ്ലെയിനാണ്. ആ പ്ലെയിൻ നിങ്ങൾക്ക് വ്യക്തമായി അതിനകത്ത് കാണുമോ എന്നറിഞ്ഞുകൂടാ, കാരണം ഭയങ്കര വലുതാണ്, ഓടിക്കാൻ ഇച്ചിരി ടഫാണ്. പറക്കും, പക്ഷേ ഓടത്തില്ല, പകുതി വരെ ഓടത്തുള്ളൂ, പിന്നെ എവിടെയെങ്കിലുമൊക്കെ തട്ടി നിൽക്കും. പിന്നീടുള്ളതൊരു എന്താണൊരു ഇപ്പം എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല, ഞാൻ ഡൗൺലോഡ് ചെയ്ത് പറക്കുന്നൊക്കെ ഉണ്ട്. അടുത്ത പിന്നെയുള്ളത് നമുക്ക് ഒരു എന്താണ് അംബാസിഡർ മോഡലല്ല, കാരണം പേരാണ് കേട്ടോ, ഒരു കാറാണ്, അടിപൊളി കാറാണ്. പറക്കുമെന്ന് വെച്ചാൽ വെച്ച് കത്തിച്ചാൽ മതി, എപ്പോൾ എത്തുന്നത് നമുക്ക് പോലും അറിയാൻ പറ്റത്തില്ല. പിന്നീടുള്ളത് നമുക്ക് നമ്മുടെ ടൊയാട്ടോയുടെ വണ്ടിയാണ്, അല്ല കേട്ടോ ടൊയാട്ടോയുടെ വണ്ടിയല്ല, പിന്നെ ഈ ഒരു വണ്ടിയാണുള്ളത്. പിന്നീടുള്ളത് നമ്മുടെ ബസ് തന്നെയാണ്, നമുക്കൊരു ജെറ്റ് ബസ്. പിന്നീട് വേറൊരു വട്ടി വണ്ടി നമുക്ക് ഒരു ഡി ജെ ട്രക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു കപ്പലിൽ വിൽക്കുന്ന ഒരു ആളുടെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു ഡി ജെ ട്രക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നേരത്തെ വന്നതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നീട് ഒരു ഡി ജെ ട്രക്ക്, മൂന്ന് നാല് ഡി ജെ ട്രക്കേ ഉള്ളൂ. പിന്നീട് വരുന്നത് ഈ വണ്ടിയാണ്. ബാക്കിലൊക്കെ ഒരാൾ വന്നു, ഇതിനും നല്ല അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. പിന്നെ ഒരു പോളോ, ടൊയാട്ടോ, പോളോ അല്ല കേട്ടോ, ടൊയാട്ടോ.
ടൊയോട്ടയുടെ വണ്ടിയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി ഒരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ. പിന്നീട് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ വണ്ടിയൊക്കെ നിങ്ങൾക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഏത് വണ്ടിയാണ് ഓടിക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് ഞാൻ ഓടിച്ച് കാണിച്ചു തരാം. നിങ്ങൾ എടുക്കേണ്ട രീതിയും കാണിച്ചു തരാം. ആപ്പിൽ കൂടെ തന്നെയാണ് എടുക്കേണ്ടത്. നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ്.